ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കനത്ത മഴയിൽ കടങ്ങോട് പഞ്ചായത്തിലെ ചിറമനങ്ങാട് വീട് തകർന്നു. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചിറമനങ്ങാട് മേലേപ്പുരയ്ക്കൽ രാജഗോപാലന്റെ വീടിന്റെ ഒരു വശമാണ് തകർന്നു വീണത്. വ്യാഴാഴ്ചയാണ് വീട് തകർന്നത്. രാജഗോപാലിന്റെ ഭാര്യ സരസ്വതിയും മാതാവ് 90 വയസ്സുള്ള ലക്ഷ്മിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീടിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം വീടിന്റെ ഉള്ളിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. വീട് പൂർണ്ണമായും താമസയോഗ്യമല്ലാതായി. വീട്ടുകാർ മകൻ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് മാറി.
ഇന്നലെ പുലർച്ചെ, അല്ല, ഇന്ന് പുലർച്ചെ ഒരു 3, 4, 4:45, 5 മണി സമയമാണ്. പൂച്ച വീണ തട്ടിയിട്ട് അതിൻ്റെ മുകളിൽ സീലിംഗ് ഉണ്ട്. അപ്പോൾ സീലിംഗിന് മുകളിൽ പൂച്ച വീണതാവും എന്നുള്ള ശബ്ദത്തിലാണ് ഞങ്ങൾ കിടന്നത്. നോക്കിയത് നോക്കുമ്പോൾ ചുമരിടിഞ്ഞു വീഴുക. ഒരു സൈഡ് കംപ്ലീറ്റ് ഇടിഞ്ഞു വീണു. അമ്മ കിടക്കണ അപ്പുറത്താണ്, കിടപ്പ് രോഗിയാണ്. അമ്മ കിടക്കണ അപ്പുറത്താണ്, അതിൻ്റെ അപ്പുറത്താണ് ഞാൻ കിടക്കണത്. അതിൽ മറ്റേ എൻ്റെ കോസറിയിലൊക്കെയാണ് മറ്റേ കട്ടയും കല്ലൊക്കെ വന്ന് വീണ്. എന്തോ ഭാഗ്യത്തിനാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും വാടക വീട്ടിലേക്ക് അങ്ങോട്ട്, മകൻ വാടക വീട് താമസിക്കുന്നുണ്ട് അവിടെ വെള്ളിത്തിരുത്തി. ഞങ്ങളൊക്കെ അങ്ങോട്ട് പോയിരിക്കുകയാണ് വീട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക്. ഇപ്പം ഞാൻ അങ്ങോട്ട് വന്നതാണ്. അവസ്ഥ വളരെ പരിതാപകരമാണ്. വയസ്സായൊരു അമ്മ, നമ്മളാണിങ്ങനെ കയ്യിന് സ്വാധീനമില്ലാത്തൊരു വ്യക്തി, ലോട്ടറി കച്ചവടമാണ്. ഇന്നത്തെ കച്ചവടം ഉണ്ടായിരുന്നപ്പോൾ ടിക്കറ്റ് കൊണ്ടുപോയിട്ട് കടയിൽ കൊണ്ടുപോയി മാറ്റി അങ്ങോട്ട് തിരിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ.
News bureau, Erumapetty.
You are watching VCV News.